ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ താലൂക്കാശുപത്രിയിൽ നവീകരിച്ച അത്യാഹിത വിഭാഗം, മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്നിവയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. നിലവിലെ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കറിന്റെ നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രിയുടെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
നല്ലൊരു കയ്യടിയോടുകൂടി.
സാർ ഇവിടെ നോക്കാവോ? സാറേ, സാർ ഇവിടെ നോക്കാവോ? ഒന്ന് കയറിക്കോട്ടെ, ഞാൻ കൂടെ ഒന്ന് കയറിക്കോട്ടെ.
ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാവരും നല്ലൊരു കയ്യടിയോടുകൂടി ഉദ്ഘാടനം രേഖപ്പെടുത്തുകയായി.
സാർ ഇങ്ങോട്ട് ഇവിടെ നടക്കാൻ പറ്റും, നടക്കാൻ പറ്റും. സാർ പോരും, സാർ പോരും. അല്ല, എല്ലാവരും പ്രസിഡന്റ് പറ്റിയേ? പ്രസിഡന്റ്.
അതുപോലെ തന്നെ നമ്മുടെ എസ് ടി പി പ്ലാന്റ് ആയാലൊക്കെ, ഈ എസ് ടി പി പ്ലാന്റിനൊക്കെ അത് നമ്മൾ തിരുവനന്തപുരത്ത് ഓരോ കാര്യങ്ങൾക്കും കയറി ഇറങ്ങുമ്പോൾ പ്രിയപ്പെട്ട മന്ത്രി വീണ ജോർജിൻ്റെ അകമഴിഞ്ഞ പിന്തുണ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, അവരുടെയൊക്കെ നിരന്തരമായിട്ടുള്ള പിന്തുണയും അവരുടെ സഹായ സഹകരണങ്ങളും തന്നെയാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ. ഇപ്പോൾ നമ്മുടെ എസ് ടി പി കരാറെടുത്ത I R T സിയുടെ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. അവരൊക്കെ ഇന്ന് രാവിലെ കൂടി പങ്കുവെച്ചത് ഇതിൻ്റെ ഈ എസ് ടി പി പ്ലാന്റ് ആരംഭിക്കുന്നതിൻ്റെ ഒരു വർഷം മുമ്പ് ആരംഭിച്ച പ്ലാന്റുകളൊക്കെ തന്നെ ഇപ്പോഴും പാതി വഴിയിൽ നിൽക്കുന്നൊരവസ്ഥയിൽ ഒരു വർഷം കൊണ്ട്, കേവലം ഒരു വർഷം കൊണ്ട് ഒന്നേകാൽ കോടി രൂപയുടെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നിരന്തരമായിട്ടുള്ള നമ്മുടെയൊക്കെ ഇടപെടലുകൾ മാത്രമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ കാഷ്വാലിറ്റി കെട്ടിടം വളരെ മനോഹരമായി നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും മനോഹരമായി നിൽക്കുന്ന ഈ കെട്ടിടം ഇവിടെ പൂർത്തീകരിക്കാൻ ഒരു ടീം വർക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ട മജീദിൻ്റെയും സിഞ്ചിത്തിന്റെയും അതുപോലെ വിനോദിന്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥരും അവരൊക്കെ അകമഴിഞ്ഞുള്ള ഒരു നിസ്വാർത്ഥമായിട്ടുള്ള സേവനം എന്ന് തന്നെ പറയാം. കാരണം ഓരോ ദിവസങ്ങളും നമ്മുടെ ഓരോ പരിപാടി നടക്കുമ്പോൾ പത്ത് ടു നാല് എന്നുള്ള നമ്മുടെ ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ സമയത്തിന്റെ അപ്പുറത്തേക്ക് ഈ ഓഫീസിലുള്ള ഈ താലൂക്ക് ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റിക്കാർ മുതൽ ഇതിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന മെഡിക്കൽ ഓഫീസർ വരെ എല്ലാ അർത്ഥത്തിലും തന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു വീടിന്റെ പണി നടക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥരും ഇതിന്റെ കൂടെ അകമഴിഞ്ഞ് നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പത്തിയഞ്ചു ലക്ഷം രൂപയും അനുവദിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് അത്യാഹിത വിഭാഗം പണി പൂർത്തീകരിച്ചത്. ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ ചിലവിലാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Seena, K Ramankutty, block panchayat vice president Jessy E T, സ്ഥിരസമിതി അധ്യക്ഷൻ V Sivasankaran, K C Kunhi Muhammad, V A K Thangal, B Muhammad Razak, Kanniyan Kareem, B D O A J Santhosh, medical officer doctor Ummer Palliyali എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.